എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മുഖത്ത് ചായം തേച്ച് ഇല്ലാത്ത ഗ്ലാമറൊന്നും കൂട്ടാൻ എനിക്കറിയില്ല. എൻ്റെ രൂപവും കോലവും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ദിവസവും കരിമീൻ കറി കൂട്ടി ചോറ് തരാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. പട്ടിണിക്കിടാതെ പൊന്നു പോലെ, അല്ലെങ്കിൽ വേണ്ട, പട്ടിണിക്കിടാതെ ഞാൻ നോക്കിക്കോളാം. എന്നെ ഇഷ്ടമാണെങ്കിൽ തുറന്നു പറയാം. ഈ സ്വപ്നം കണ്ട് കാത്തിരിക്കാൻ എനിക്ക് പ്രായം ഇരുപത്തഞ്ചല്ല, മുപ്പത്തഞ്ചാണ്.
മോളെ, കഴിഞ്ഞില്ല സംസാരം. ഉം പെണ്ണിന് ചെക്കനെ ബോധിച്ചെന്ന് തോന്നണേ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണെങ്കിലും പറഞ്ഞു.
എൻ്റെ സങ്കല്പത്തിലുള്ള ആള്.
മമ്മൂട്ടിനെ പോലെ ഇരിക്കുന്ന ആളായിരിക്കും അല്ലേ?
അല്ല, കുറച്ച് തടി വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ചേട്ടനെ എനിക്കിഷ്ടമായി.